പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചെറുപ്പക്കാരായ മക്കളെ മരണമിങ്ങനെ മാടി മാടി വിളിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടി നമ്മളെന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. എന്നും നമ്മൾ 5 നേരവും നമ്മൾ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു മരണം തന്നെയാണിത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരും മുഷിപ്പ് തോന്നരുത്. ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മനോവിഷമം അതൊന്ന് വേറെ തന്നെയാണ്. എവിടുന്നൊക്കെയോ ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. വളരെ സന്തോഷത്തോടെ വീട്ടിൽ നിന്നും വേഗം തിരിച്ചു വരാമെന്ന് പറഞ്ഞിറങ്ങിയ നസീഫ് അലി മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇന്ന് രാവിലെ 11 മണിക്കായിരുന്നു സംഭവം. പ്രിയപ്പെട്ടവരെ, നമ്മളറിയാതെ നമ്മൾ മരണപ്പെട്ടു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് മരണത്തിൻ്റെ കാലവും സമയവും നമുക്കറിയില്ല. അതുകൊണ്ടാണ് മരണത്തിന് വേണ്ടി നമ്മളെന്നും തയ്യാറെടുത്തുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത്. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണമാണ് നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തുന്നത്. പക്ഷേ അപ്പോൾ നമുക്കൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാക്കട്ടെ, ആമീൻ. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് കാക്കട്ടെ. മലപ്പുറത്ത് ലോറിയും സ്കൂട്ടറും ഇടിച്ചാണ് ഈ യുവാവ് മരണപ്പെടുന്നത്. പൂക്കോട്ടൂർ പള്ളിപ്പടിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. അറവങ്കര ന്യൂ ബസാർ സ്വദേശി കുഞ്ഞാപ്പുവിൻ്റെ മകൻ നസീഫാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്ന് രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. എത്രയെത്ര ആൾക്കാരാണ് ആക്സിഡന്റ് മൂലം മാത്രം മരണപ്പെടുന്നത്. നിശ്ചയിച്ചുറപ്പിച്ച ഒരു മരണം പോലെ. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ മരണത്തിന് വേണ്ടി ഒരു കാരണമുണ്ടാക്കിത്തരും. പിന്നെ ആ കാരണമായിരിക്കും നമ്മളിങ്ങനെ പറഞ്ഞു നടക്കുക. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ആ സങ്കടകരമായ വാർത്ത നിങ്ങൾ അറിഞ്ഞില്ലേ? ഒന്നുമില്ല, വളരെ നിസാരമായിട്ടാണ് ആ ഒരു ആക്സിഡന്റ് നടന്നിരിക്കുന്നത്. ആ മകളുടെ നിക്കാഹ് കഴിഞ്ഞ് ഒരാഴ്ചയായിട്ടുള്ളൂ. വരൻ്റെ കൂടെ സൽക്കാരത്തിന് പോയതായിരുന്നു. തിരിച്ചു വരാൻ വേണ്ടി വണ്ടിയിൽ കയറി റോഡിൽ നിന്നും തിരിച്ചതേ ഓർമ്മുള്ളൂ. പിന്നെ ഒരു വണ്ടിയുടെ അടിയിലാണ് ആ പെൺകുട്ടി ഉണ്ടായത്. അവിടുന്ന് തന്നെ പെൺകുട്ടി മരണപ്പെടുകയായിരുന്നു. ആ ഒരു രംഗം നമ്മളൊക്കെ കണ്ടതാണ്. വല്ലാതെ ഒരു സങ്കടപ്പെടുത്തിയ ഒരു രംഗമാണത്. ആ പെൺകുട്ടിയുടെ തലയിൽ വണ്ടി കയറുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഒരാഴ്ചയായിട്ടുള്ളൂ നിക്കാഹ് കഴിഞ്ഞിട്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ പടച്ചറബിൻ്റെ വിധിയെ നമുക്കൊരിക്കലും തോൽപ്പിക്കാനാവില്ല. നിർത്തിയിട്ട വണ്ടിക്കിടിച്ച് മരണപ്പെടുന്നില്ലേ? അങ്ങനെ എത്ര എത്ര മരണങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ ഞാൻ വരെ ഒരു വണ്ടീൻ്റെ അടിയിൽ നിന്ന് എണീച്ച് വന്നവനാണ്.
എനിക്കും ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. ഞാനിതുപോലെ ബൈക്ക് എടുത്തിട്ട് പോകുമ്പോൾ ഒരു കാറ് വന്ന് ചെറുതായി ഒന്ന് തട്ടിയപ്പോൾ ഞാൻ വീണത് ഒരു ലോറിയുടെ അടിയിൽ. അങ്ങനെ ആ ലോറിയുടെ ടയറ് ഈ കൈക്ക് ചെറുതായി അങ്ങ് കയറി. പടച്ചോൻ സഹായിച്ചിട്ട് ജീവൻ തിരിച്ചു കിട്ടി എന്ന് തന്നെ വേണം പറയാൻ. അതെൻ്റെ കയ്യിലേക്ക് കയറുന്നത് തലയിലായിരുന്നെങ്കിൽ ഞാൻ മരണപ്പെട്ടേനെ. ഇപ്പോൾ അൽഹംദുലില്ലാ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പം 5-6 മാസമായി ജോലിക്കൊന്നും പോകാതെ ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. നമുക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ പണിയാണ്. ഇപ്പോൾ എൻ്റെ കൈ തന്നെ എനിക്ക് നോക്കിയാൽ മതി. ആ ഒരു പഴയ ഒരു ഉഷാറ് ഈ കൈക്കില്ല. ആ റബ്ബ് തന്ന ആരോഗ്യം നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടത് തന്നെ. എന്ത് തുന്നിച്ചേർത്താലും നമുക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഞാൻ തടിമില്ലിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ കൈക്ക് ഒരു റാഹത്തില്ലാത്തത് കൊണ്ട് തന്നെ അഞ്ചാറ് മാസത്തോളമായി ഞാൻ ജോലിക്കൊന്നും പോകാതെ ഇങ്ങനെ ഇരിക്കുന്നത്. എന്തോ പടച്ച റബ്ബ് എൻ്റെ മരണം നിശ്ചയിച്ചിട്ടില്ല, അതാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലാതെ ഞാൻ ആ ലോറിക്കടിയിൽ നിന്നും എണീറ്റ് വരില്ലല്ലോ. അതുപോലെ നമ്മുടെ മക്കളെയൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി കൊണ്ടുപോവുക. എത്രയെത്ര മക്കളാണ് പെട്ടെന്നും പിടുങ്ങനെയും അബദ്ധത്തിലും മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ പടച്ച റബ്ബ്. എല്ലാ ഉമ്മമാരും മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. അതുമാത്രം നിങ്ങൾ മറന്നു പോകരുത്. 5 നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം നമ്മുടെ മക്കളിലുണ്ടാകും. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സ്കൂട്ടറും മലപ്പുറം ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറിയും തമ്മിലായിരുന്നു കൂട്ടിയിടിച്ചത്. സുബ്ഹാനല്ലാഹ്. കൂട്ടിയിടിച്ച പാടന്നെ ഗുരുതരമായ പരിക്കായിരുന്നു നസീഫിന്. ചുറ്റും കൂടി നിന്നവരൊക്കെ പെട്ടെന്ന് തന്നെ MB ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെടുകയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബിൻ്റെ വിളിക്ക് ഉത്തരം നൽകി. മയ്യത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വീട്ടുകാർക്ക് വിട്ടു നൽകും. പടച്ച റബ്ബേ, എന്തൊക്കെയോ ആഗ്രഹങ്ങൾ വെച്ച് യാത്ര ചെയ്തതായിരിക്കും റബ്ബേ. പെട്ടെന്ന് തന്നെ വരാമെന്ന് പറഞ്ഞു പോയ മകനാണ് റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം ഈ ഒരു ജീവിതകാലം മുഴുവൻ അവർക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. മക്കൾ മരണപ്പെട്ടാൽ മക്കളുടെ കൂടെ ഖബറിൽ കിടക്കണമെന്ന് പൊട്ടിക്കരയുന്ന മാതാപിതാക്കളാണ് റബ്ബേ. മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളെ നീ അങ്ങ് കൊണ്ടുപോകല്ല റബ്ബേ. മാതാപിതാക്കൾക്ക് അത് സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഈ ജീവിതകാലം മുഴുവൻ അവർ ഖബറിൻ്റെ കരയിലായിരിക്കും റബ്ബേ. എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ കാണുന്നതാണ് റബ്ബേ. എത്രയെത്ര മാതാപിതാക്കളാണ് റബ്ബേ ആ ഖബറിൻ്റെ കരയിൽ വന്ന് പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ആ പൊന്നുമോൻ്റെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിൻ്റെ നന്മ പ്രവർത്തികൾ സ്വീകരിച്ച് ദോഷങ്ങളെ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കണ റബ്ബേ.
ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. ജീവിതത്തിലെ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണ റബ്ബേ. പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള ആക്സിഡന്റ് പോലുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. ഞങ്ങളുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള ആക്സിഡന്റ് പോലുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. കുടുംബത്തിന് ക്ഷമ കൊടുക്കണ റബ്ബേ, സമാധാനം കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലെ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. പലവിധ മാറാ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവരുടെ രോഗത്തിനൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ കൊടുക്കണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ, സമാധാനമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നീ കൊടുക്കണ റബ്ബേ. സമാധാനമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബേ. റബ്ബേ, മാരകമായ രോഗത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. ഒരുപാട് പേര് ക്യാൻസർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ, സന്തോഷമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബേ. റഹ്മത്തും ബർക്കത്തും നീ ചൊരിഞ്ഞു കൊടുക്കണ റബ്ബേ. ഒരുപാട് പ്രവാസികൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. സമാധാനമുള്ള ജീവിതം കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തും റഹ്മത്തും നീ ചൊരിഞ്ഞു കൊടുക്കണ റബ്ബേ. ഒരുപാട് മക്കൾ എത്തിയുമായിട്ടുണ്ട് റബ്ബേ. ആ മക്കളെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. നിന്റെ ഒരു നോട്ടം അവരിൽ ഉണ്ടാകണ റബ്ബേ. ആരുടെ മുന്നിലും തലകുനിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ല റബ്ബേ. ഉപ്പയില്ലാത്ത വിഷമം അവരെ അറിയിക്കല്ല റബ്ബേ. പടച്ച റബ്ബേ, ഒരു കുടുംബവും നാഥനില്ലാത്ത കുടുംബമാക്കല്ല റബ്ബേ. അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. ആ കുടുംബത്തിന് ബർക്കത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ. ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ല റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത്. എല്ലാവരിലും മരണമുള്ളതാണ്.
പറ്റുന്നവരൊക്കെ ഈ മയ്യത്തിന് വേണ്ടി ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.